അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുക.
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുക.
ഫിലോകാലിയ ധ്യാനം വളരെ വ്യത്യസ്തമായ ധ്യാനമാണെന്ന് ഈ രണ്ട് ദിവസം കൂടിയപ്പോൾ മനസ്സിലായല്ലോ.
ഫിലോകാലിയ ധ്യാനം വളരെ വ്യത്യസ്തമായ ധ്യാനമാണെന്ന് ഈ രണ്ട് ദിവസം കൂടിയപ്പോൾ മനസ്സിലായല്ലോ.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ശാത്താൻ, ദുർഭൂതം, പിശാച്, ദുരാത്മാവ്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ശാത്താൻ, ദുർഭൂതം, പിശാച്, ദുരാത്മാവ്.
ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ടത്.
ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ.
എല്ലാ മനുഷ്യരും പൊതുവെ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഈ ശാത്താനും ദുർഭൂതവും പിശാചും ഒക്കെ ഒന്നാണ്.
എല്ലാ മനുഷ്യരും പൊതുവെ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഈ ശാത്താനും പിശാചും ഒക്കെ ഒന്നാണ്.
എന്നാൽ ഇവരെല്ലാം ഒന്നല്ലെന്നും ഇത് മൂന്ന് കാറ്റ നാല് കാറ്റഗറി ആണെന്നും അവരുടെ എന്താ പറയുക പ്രവർത്തികൾ വ്യത്യസ്തമാണെന്നൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്.
എന്നാൽ ഇവരെല്ലാം ഒന്നല്ലെന്നും ഇത് മൂന്ന് കാറ്റ നാല് കാറ്റഗറി ആണെന്നും അവരുടെ എന്താ പറയുക പ്രവൃത്തികൾ വ്യത്യസ്തമാണെന്നൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്.
ഇനി അത് അതിനു വേണ്ടി നമ്മൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ബൈബിളിൽ നിന്ന് പല ഭാഗത്തു നിന്നും കൊട്ടേഷൻ എടുത്തിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായി പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പഠനം സി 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 മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അങ്ങോട്ടുള്ള പാരഗ്രാഫാണ് വായിച്ച് വ്യാഖ്യാനിച്ചത്.
ഇനി അത് അതിനു വേണ്ടി നമ്മൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ബൈബിളിൽ നിന്ന് പല ഭാഗത്തു നിന്നും കൊട്ടേഷൻ എടുത്തിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായി പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പഠനം സി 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 മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അങ്ങോട്ടുള്ള പാരഗ്രാഫാണ് വായിച്ച് വ്യാഖ്യാനിച്ചത്.
ഞാനത് വീണ്ടും ആവർത്തിച്ച് പറയാനുള്ള കാര്യം, നമ്മുടെ ഫിലോകാലിയയുടെ ലൈബ്രറിയിൽ സി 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 മലയാളത്തിലും ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്.
ഞാനത് വീണ്ടും ആവർത്തിച്ച് പറയാനുള്ള കാര്യം, നമ്മുടെ ഫിലോകാലിയയുടെ ലൈബ്രറിയിൽ സി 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 മലയാളത്തിലും ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്.
നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതെടുത്ത് വായിച്ചു നോക്കണം.
നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതെടുത്ത് വായിച്ചു നോക്കണം.
അത് വായിക്കേണ്ട മെത്തേഡ് മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞുതരാം കേട്ടോ.
അത് വായിക്കേണ്ട മെത്തേഡ് മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിച്ചാൽ കാരണം ഈ ശാത്താനെ കുറിച്ച്, ദുർഭൂതത്തെക്കുറിച്ച്, പിശാചിനെ കുറിച്ച്, ദുരാത്മാക്കളെ കുറിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ചതിക്കപ്പെടും, വഞ്ചിക്കപ്പെടും.
ഈ ശാത്താനെ കുറിച്ച്, ദുർഭൂതത്തെക്കുറിച്ച്, പിശാചിനെക്കുറിച്ച്, ദുരാത്മാക്കളെക്കുറിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ചതിക്കപ്പെടും, വഞ്ചിക്കപ്പെടും. മനുഷ്യരാലല്ല, ഈ ദുരാത്മാക്കളല്ല, പക്ഷെ നമ്മളത് അറിയാതെ പോകും.
മനുഷ്യരാലല്ല, ഈ ദുരാത്മാക്കളല്ല, പക്ഷെ നമ്മളത് അറിയാതെ പോകും.
പിന്നെ നിങ്ങൾക്ക് ഒരു റെഫറൻസിന് വേണ്ടി ഞാൻ പറയുന്നത്, നമ്മുടെ സീറോ മലബാർ സഭയുടെ രണ്ടാമത്തെ മൽപ്പാനാണ് മൈക്കിൾ കാരിമറ്റ അച്ഛൻ.
പിന്നെ നിങ്ങൾക്ക് ഒരു റെഫറൻസിന് വേണ്ടി ഞാൻ പറയുന്നത്, നമ്മുടെ സീറോ മലബാർ സഭയുടെ രണ്ടാമത്തെ മൽപ്പാനാണ് മൈക്കിൾ കാരിമറ്റ അച്ഛൻ.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പി ഒ സി ബൈബിളിൻ്റെ ഒക്കെ തർജ്ജമയിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിച്ച അച്ഛനാണ്.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പി ഒ സി ബൈബിളിന്റെ ഒക്കെ തർജ്ജമയിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിച്ച അച്ഛനാണ്.
അച്ഛൻ എഴുതിയ പുസ്തകത്തിൽ ഏറ്റവും നല്ലൊരു പുസ്തകമാണ് ആത്മാക്കളുടെ ലോകം എന്ന പുസ്തകം.
അച്ഛൻ എഴുതിയ പുസ്തകത്തിൽ ഏറ്റവും നല്ലൊരു പുസ്തകമാണ് ആത്മാക്കളുടെ ലോകം എന്ന പുസ്തകം.
നമ്മുടെ ലൈബ്രറിയിൽ അതുമുണ്ട്, നിങ്ങൾക്ക് വായിക്കാനേ പറ്റുള്ളൂ, പർച്ചേസ് ചെയ്യാനുള്ള അവസരമില്ല.
നമ്മുടെ ലൈബ്രറിയിൽ അതുകൊണ്ട് നിങ്ങൾക്ക് വായിക്കാനേ പറ്റുള്ളൂ, പർച്ചേസ് ചെയ്യാനുള്ള അവസരമില്ല.
പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കോൺടാക്ട് ഇവിടുന്ന് ഓഫീസ് ചോദിച്ചാൽ അവർ തരും.
പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കോൺടാക്ട് ഇവിടുന്ന് ഓഫീസ് ചോദിച്ചാൽ അവർ തരും.
നിങ്ങൾക്ക് അച്ഛനെ കോൺടാക്ട് ചെയ്താൽ പുസ്തകങ്ങൾ അവൈലബിൾ ആണ്.
നിങ്ങൾക്ക് അച്ഛനെ കോൺടാക്ട് ചെയ്താൽ പുസ്തകങ്ങൾ അവൈലബിൾ ആണ്.
ആത്മാക്കളുടെ ലോകം.
ആത്മാക്കളുടെ ലോകം.
നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഇതിനെ ഇഗ്നോർ ചെയ്യാറുണ്ട്, ട്രിവിലൈസ് ചെയ്യാറുണ്ട്.
നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഇതിനെ ഇഗ്നോർ ചെയ്യാറുണ്ട്, ട്രിവിലൈസ് ചെയ്യാറുണ്ട്.
പക്ഷെ ഒരിക്കലും ട്രിവിലൈസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സബ്ജക്റ്റാണ് ഈ ശാത്താനെ കുറിച്ചുള്ള അറിവ്.
പക്ഷെ ഒരിക്കലും ട്രിവിലൈസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സബ്ജക്റ്റാണ് ഈ ശാത്താനെ കുറിച്ചുള്ള അറിവ്.
അത് വളരെ ഇമ്പോർട്ടൻറ്റ്.
അത് വളരെ ഇമ്പോർട്ടൻറ്റ്.
ദൈവത്തെക്കുറിച്ച് എത്രത്തോളം നിങ്ങൾ അറിഞ്ഞോ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരണമെങ്കിൽ ശാത്താനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാകണം.
ദൈവത്തെക്കുറിച്ച് എത്രത്തോളം നിങ്ങൾ അറിഞ്ഞോ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരണമെങ്കിൽ ശാത്താനെ കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാകണം.
അതായത് ദൈവത്തോട് അടുക്കുന്തോറും ഇവൻ എന്തൊക്കെ നമ്മളോട് ചെയ്യുന്നുള്ളത് അറിഞ്ഞേ പറ്റൂ.
അതായത് ദൈവത്തോട് അടുക്കുന്തോറും ഇവൻ എന്തൊക്കെ നമ്മളോട് ചെയ്യുന്നുള്ളത് അറിഞ്ഞേ പറ്റും.
അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കിയാണ് ഞാനിപ്പോൾ ഈ എടുക്കുന്ന ക്ലാസ്.
അപ്പൊ ഇന്ന് അതിന്റെ ബാക്കിയാണ് ഞാനിപ്പോൾ എടുക്കുന്ന ക്ലാസ്.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ട് ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ട് നമ്മളിങ്ങനെ വായിക്കുന്നു, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ.
ഒന്ന് പത്രോസ് അഞ്ചിന്റെ എട്ട് ഒന്ന് പത്രോസ് അഞ്ചിന്റെ എട്ട് നമ്മളിങ്ങനെ വായിക്കുന്നു, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ.
നോക്കിയേ, എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം?
നോക്കിയേ, എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം?
സമചിത്തതയോടെ ഉണർന്നിരിക്കുക.
സമചിത്തതയോടെ ഉണർന്നിരിക്കുക.
ഉണർന്നിരിക്കാൻ പറഞ്ഞാൽ പോരെ, ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ബോധത്തോടെ ഇരിക്കുക എന്നല്ല അർത്ഥം.
ഉണർന്നിരിക്കാൻ പറഞ്ഞാൽ പോരെ. ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ബോധത്തോടെ ഇരിക്കുക എന്നല്ല അർത്ഥം.
ഉണർന്നിരിക്കുക. ഈ സമചിത്തതയോടെ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
ഉണർന്നിരിക്കുക. ഈ സമചിത്തതയോടെ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊരൊറ്റൊന്നും സമചിത്തതയോടെ ഇരിക്കുന്നെന്ന് പറയാൻ എനിക്ക് പറ്റൂല.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഒരൊറ്റ സമചിത്തതയോടെ ഇരിക്കുന്നെന്ന് പറയാൻ എനിക്ക് പറ്റില്ല.
ഉണർന്നിരിക്കുകയാണ്, ശ്രദ്ധിച്ചിരിക്കുകയാണ്.
ഉണർന്നിരിക്കുകയാണ്, ശ്രദ്ധിച്ചിരിക്കുകയാണ്.
പക്ഷെ സമചിത്തതയോടെ എന്ന് പറയുമ്പോൾ അർത്ഥം മാറി.
സമചിത്തതയോടെ എന്ന് പറയുമ്പോൾ അർത്ഥം അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരുപാട് തീവ്രവാദികൾ കൊച്ചിയിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിലിറ്ററി ആളുകളോടെല്ലാം ഗണ്ണുമായി പോകാൻ പറഞ്ഞു.
അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരുപാട് തീവ്രവാദികൾ കൊച്ചിയിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിലിറ്ററി ആളുകളോടെല്ലാം ഗണ്ണുമായി പോകാൻ പറഞ്ഞ് അവരെല്ലാം കൂടെ ഇങ്ങനെ നിരനിരയായിട്ട് നിൽക്കുകയാണ്, ഗണ്ണൊക്കെ സെറ്റ് ചെയ്ത് റെഡിയായി നിൽക്കുകയാണ്.
അവരെല്ലാം കൂടെ ഇങ്ങനെ നിരനിരയായിട്ട് നിൽക്കുകയാണ്, ഗണ്ണൊക്കെ സെറ്റ് ചെയ്ത് റെഡിയായി നിൽക്കുകയാണ്.
ഫയർ എന്ന ഓർഡർ കിട്ടിയ എന്താ പറയുക ചുടാൻ വേണ്ടിയിട്ട്.
ഫയർ എന്ന് ഓർഡർ കിട്ടിയ ചുടാൻ വേണ്ടി.
ആ ആ നിപ്പുണ്ടല്ലോ, ഈ ഗണ്ണൊക്കെ തയ്യാറാക്കിയിട്ട് സിനിമയിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആ നിപ്പ്, അതിൻ്റെ പേരാണ് സമചിത്തതയോടെ ഉണർന്നിരിക്കുക എന്ന് പറയുന്നത്.
ആ ആ നിപ്പുണ്ടല്ലോ, ഈ ഗണ്ണൊക്കെ തയ്യാറാക്കിയിട്ട് സിനിമയിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആ നിപ്പ്, അതിന്റെ പേരാണ് സമചിത്തതയോടെ ഉണർന്നിരിക്കുക എന്ന് പറയുന്നത്.
എന്തിനാണ് അങ്ങനെ സമചിത്തതയോടെ ഉണർന്നിരിക്കുന്നത്?
എന്തിനാണ് അങ്ങനെ സമചിത്തതയോടെ ഉണർന്നിരിക്കുന്നത്?
ബാക്കി പറയുന്നു, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്നന്വേഷിച്ച് ചുറ്റി നടക്കുന്നു എന്ന്.
ബാക്കി പറയുന്നു, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു എന്ന്.
ഇവിടെ ഇരിക്കുന്ന അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, നിങ്ങളുടെ ശത്രുവായ പിശാച് എന്ന് പറഞ്ഞാൽ ഓരോ ക്രിസ്ത്യാനിക്കും അവൻ ക്രിസ്ത്യാനിയായ നിമിഷം മുതൽ ഒരു ശത്രുവുണ്ട്.
ഇവിടെ ഇരിക്കുന്ന അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, നിങ്ങളുടെ ശത്രുവായ പിശാച് എന്ന് പറഞ്ഞാൽ ഓരോ ക്രിസ്ത്യാനിക്കും അവൻ ക്രിസ്ത്യാനിയായ നിമിഷം മുതൽ
ആ ശത്രു ചെയ്യുന്നത് അലറി വിഴുങ്ങുന്ന സിംഹത്തെ പോലെ പരതി നടക്കാണ്, ചുറ്റി നടക്കാണ്, ആരെയാണ് വിഴുങ്ങേണ്ടതെന്ന്. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു അമ്മച്ചിയെ വിഴുങ്ങാം, ഒരു അപ്പച്ചനെ വിഴുങ്ങാം, ഒരു സഹോദരനെ വിഴുങ്ങാം, ഒരു സഹോദരിയെ വിഴുങ്ങാം, ഒരു മകനെ വിഴുങ്ങാം, മകളെ വിഴുങ്ങാം, അമ്മായിയപ്പനെ വിഴുങ്ങാം, അമ്മായിയമ്മയെ വിഴുങ്ങാം, ഒരു നാത്തൂനെ വിഴുങ്ങാം. ഇങ്ങനെ ആരെയെങ്കിലും ശാത്താൻ വിഴുങ്ങിയാൽ അവർ നിങ്ങളുടെ കുടുംബത്തിൽ മൊത്തം അസമാധാനമായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ വ്യക്തമായി പറയുന്നത്, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കണം. ബാക്കി പറയുന്നു, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ആരെ? അലറി വിഴുങ്ങുന്ന സിംഹത്തെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് എതിർക്കണം. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നെന്ന് അറിയുകയും ചെയ്യുക. എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്ക് ഇതേ സഹനമുണ്ട്. ആര്? നിരന്തരം ഒരു ശത്രു കൂടെയുണ്ട് എന്നത് ഓർക്കുക. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും, പ്രത്യേകിച്ച് എല്ലാ ക്രിസ്ത്യാനികൾക്കും, അവൻ നടന്നു പോകുമ്പോൾ അവൻ എപ്പോഴും ഓർക്കണം. അവൻ ഉറങ്ങാൻ കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും അവൻ ജോലി ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ അവൻ ഓർക്കണം, അവൻ്റെ ചുറ്റും ശത്രുക്കൾ തോക്കുമായി ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ നാശം കാംക്ഷിക്കുന്ന ചിലർ അവൻ്റെ കൂടെ ഉണ്ട് എന്ന ബോധ്യം. വിശ്വാസം കൊണ്ട് അവനെ എതിർത്ത് നമ്മൾ രക്ഷ നേടുകയല്ലാതെ വേറെ വഴിയില്ല. വചനവും കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. അത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. അമ്മച്ചേ, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതന്റെ വേഷം കെട്ടാറുണ്ടല്ലോ. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ശാത്താൻ ദൈവദൂതന്റെ വേഷം കെട്ടും. ചിലപ്പോൾ ശാത്താൻ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരാത്മായ സുവിശേഷകന്റെ കോലത്തിലായിരിക്കും, ചിലപ്പം ഒരു വൈദികന്റെ കോലത്തിലായിരിക്കും, ചിലപ്പോൾ ഒരു സിസ്റ്ററിന്റെ കോലത്തിലായിരിക്കും. നമുക്ക് പറയാൻ പറ്റില്ല ആരുടെ കോലത്തിൽ നമ്മുടെ മുമ്പിൽ ശാത്താൻ പ്രത്യക്ഷപ്പെടുന്നു. കാരണം പ്രഭാപൂർണനായ മാലാഖയുടെ രൂപത്തിൽ പോലും നമ്മുടെ ഇടയിലേക്ക് അവൻ വരാന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് പറ്റുന്നത്, ഒരു നല്ല സുവിശേഷകനെ കാണുമ്പോൾ നമ്മൾ അപ്പാടെ അങ്ങ് സ്വീകരിക്കും. സ്വീകരിക്കാൻ വരട്ടെ, നന്മ പ്രസംഗിക്കുന്നത് കൊണ്ട് അയാൾ നല്ല മനുഷ്യനാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സാക്ഷാൽ പൊന്ന് കർത്താവ് ഈശോമിശിഹ ഭൂമിയിലായിരുന്നപ്പം ചെകുത്താൻ ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടി ചെന്നു. ശാത്താനാൽ പരീക്ഷിക്കപ്പെടാൻ വേണ്ടി മരുഭൂമിയിലേക്ക് ഈശോയെ ആനയിച്ച് വായിച്ചിട്ടില്ലേ? എന്നിട്ട് ശാത്താൻ പോയിട്ട് പറയുന്നത്, നീ ദൈവപുത്രനല്ലേ? ഉവ്വ. നിനക്ക് ഭയങ്കര അത്ഭുത സിദ്ധിയില്ലേ? ഉവ്വ. നിനക്ക് നന്നായി വിശക്കുന്നില്ലേ? ഉവ്വ. അപ്പൊ ഈ കല്ലിനോട് അപ്പമാകാൻ പറ, അതിപ്പോ അപ്പമാകുമെന്ന് പറഞ്ഞു. എന്റെ ചോദ്യം ഇതാണ്, വിശക്കുന്ന ഒരാളുടെ മുമ്പിൽ ഒരു കല്ലിനെ അപ്പമാക്കാൻ പറയുന്ന ശക്തിയുള്ള കർത്താവിന് ഈസി ആയിട്ട് ആ കല്ലിനെ നോക്കിയിട്ട് നീ അപ്പമാകുമെന്ന് പറയുകയും ആ കല്ലിനെ അപ്പമാക്കി അവിടെ വിശന്നിരിക്കുന്നവർക്ക് കൊടുക്കുകയും ഇനി അല്ലെങ്കിൽ താൻ തന്നെ വിശന്നിരിക്കുമ്പോൾ അപ്പം എടുത്ത് കഴിക്കുകയും ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു കല്ലിനെ അപ്പമാക്കുക എന്ന അത്ഭുത പ്രവൃത്തി പത്ത് കൽപ്പനയ്ക്കെതിരുവല്ലോ ആണോ അമ്മച്ചി? പത്ത് കൽപ്പന പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ കല്ലിനെ അപ്പമാക്കരുത്, ദൈവനാമത്തിൽ കല്ലിനെ അപ്പമാക്കരുത് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇനി എങ്ങാനും യേശു ക്രിസ്തു അന്ന് അവിടെ നിന്ന് ആ കല്ലിനെ അപ്പമാക്കിയായിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ യേശുവിനെ എല്ലാവരും ദൈവമായി ആരാധിക്കില്ലായിരുന്നോ? സത്യമായിട്ട് ആരാധിക്കും. മാത്രമല്ല ആ നാട്ടിലെ മുഴുവൻ ഹോട്ടലുകാരും അവിടെ വന്ന് ക്യൂ നിൽക്കും യേശു യേശുവിനെ ബുക്ക് ചെയ്യാൻ. കാര്യം അതിരാവിലെ അവരുടെ ഹോട്ടലിന് മുമ്പിൽ ചെന്നിട്ട് കല്ലിനെ നോക്കിയിട്ട് അപ്പമാകുക, ചപ്പാത്തിയാകുക, പൊറോട്ടയാകുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് എളുപ്പമായി കാര്യങ്ങൾക്ക്. പക്ഷേ നന്മയാണ്. അതായത് യേശുവിനോട് ശാത്താൻ പോയി പറയുന്നത് നന്മയാണ്. നിനക്ക് വിശക്കല്ലേ? ഉവ്വ്. വിശക്കുന്നവൻ ആഹാരം കൊടുക്കണ്ടേ? നിനക്ക് കഴിവുണ്ട് ഈ കല്ലിനോട് അപ്പം പറയാൻ. പക്ഷെ യേശു നോക്കിയത് എന്നോട് ഞാൻ കേട്ട സ്വരം നല്ലതാണോ ചീത്തയാണോ എന്നല്ല, ഈ പറഞ്ഞവൻ ആരാന്നാണ് ഈശോ നോക്കിയത്.
അമ്മച്ചേ, നിങ്ങളോട് ഒരാൾ വന്ന് സുവിശേഷം പറയുമ്പോൾ അവൻ പറഞ്ഞത് നല്ലതാണോ എന്ന് നോക്കിയിട്ട് വിധിക്കരുത്.
അമ്മച്ചേ, നിങ്ങളോട് ഒരാൾ വന്ന് സുവിശേഷം പറയുമ്പോൾ അവൻ പറഞ്ഞത് നല്ലതാണോ നോക്കിയിട്ട് വിധിക്കരുത്.
ഈ പറഞ്ഞവൻ ആരാന്നറിയണമെന്ന്.
ഈ പറഞ്ഞവൻ ആരാന്നറിയണമെന്ന്.
ഈശോ നോക്കിയത് ഈ പറഞ്ഞവൻ ആരാന്നാ.
ഈശോ നോക്കി പറഞ്ഞവൻ ആരാ?
പറഞ്ഞത് നല്ല കാര്യമാണെങ്കിലും പറഞ്ഞവൻ ശാത്താനാണ്.
പറഞ്ഞത് നല്ല കാര്യമാണെങ്കിലും പറഞ്ഞവൻ ശാത്താൻ.
നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോയ ഒരു ജ്ഞാനമാണ് നമ്മളോട് നന്മ ചെയ്യാൻ പറയുന്നവർ ആരാണെന്ന് തിരിച്ചറിയാനുള്ള ജ്ഞാനം.
നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോയ ഒരു ജ്ഞാനമാണ് നമ്മളോട് നന്മ ചെയ്യാൻ പറയുന്നവർ ആരാണെന്ന് തിരിച്ചറിയാനുള്ള ജ്ഞാനം.
എനിക്കൊന്ന് ഫിലോകാലിയ ധ്യാനത്തിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് കിട്ടുന്ന ഒരു അറിവ് അല്ലെങ്കിൽ വിവേകം, വിവരം എന്ന് പറയുന്നത് എന്ത് കേൾക്കുന്നു എന്നതിനേക്കാൾ ഉപരി ആര് പറയുന്നു എന്നുള്ളതാണ്.
എനിക്ക് ഫിലോകാലിയ ധ്യാനത്തിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് കിട്ടുന്ന ഒരു അറിവ് അല്ലെങ്കിൽ വിവേകം, വിവരം എന്ന് പറയുന്നത് എന്ത് കേൾക്കുന്നു എന്നതിനേക്കാൾ ഉപരി ആര് പറയുന്നു എന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ അറിയണം, പ്രഭാപൂർണനായ മാലാഖയുടെ രൂപത്തിൽ വരുന്ന പിശാചിന്റെ തന്ത്രങ്ങൾ.
അപ്പൊ നമ്മൾ അറിയണം, പ്രഭാപൂർണനായ മാലാഖയുടെ രൂപത്തിൽ വരുന്ന പിശാചിന്റെ തന്ത്രങ്ങൾ.
ഒരുപാട് നന്മ പ്രസംഗിക്കുന്നവനെ കൊണ്ട് അത് ദൈവദൂതനാണ് എന്ന് വിചാരിക്കരുത്.
ഒരുപാട് നന്മ പ്രസംഗിക്കുന്നവനെ കൊണ്ട് അത് ദൈവദൂതനാണ് എന്ന് വിചാരിക്കരുത്.
അപ്പൊ പിന്നെ എങ്ങനെ ഇതാരാന്ന് എങ്ങനെ അറിയും?
അപ്പൊ പിന്നെ എങ്ങനെ ഇതാരാന്ന് എങ്ങനെ അറിയും?
ആ, അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ, അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാം.
കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാം.
I repeat, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാം.
I repeat, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാം.
ഒരു പ്ലാവിൽ നിന്ന് നിങ്ങൾക്ക് മാങ്ങ കിട്ടില്ലല്ലോ, ഒരു മാവിൽ നിന്ന് നിങ്ങൾക്ക് ചക്കയും കിട്ടില്ലല്ലോ.
ഒരു പ്ലാവിൽ നിന്ന് നിങ്ങൾക്ക് മാങ്ങ കിട്ടില്ലല്ലോ, ഒരു മാവിൽ നിന്ന് നിങ്ങൾക്ക് ചക്കയും കിട്ടില്ലല്ലോ.
അപ്പോൾ ചക്ക കിട്ടുന്ന മരം കണ്ടാൽ അറിയാം അത് പ്ലാവാണ്.
അപ്പോ ചക്ക കിട്ടുന്ന മരം കണ്ടാൽ അറിയാം അത് പ്ലാവാണ്.
മാവ് കിട്ടുന്ന മരം കണ്ടാൽ അറിയാം അത് മാവാണ്.
മാവ് കിട്ടുന്ന മരം കണ്ടാൽ അറിയാം അത് മാവാണ്.
മുന്തിരി കിട്ടുന്ന ചെടി കണ്ടറിയാം ഇത് മുന്തിരി ചെടിയാണ്.
മുന്തിരി കിട്ടുന്ന ചെടി കണ്ടറിയാം ഇത് മുന്തിരി ചെടിയാണ്.
ഇതുപോലെയാണ് നന്മകളുള്ള മനുഷ്യനെ കണ്ടാൽ.
ഇതുപോലെയാണ് നന്മകളുള്ള മനുഷ്യനെ കണ്ടാൽ.
ആരാ ഈ നന്മകളുള്ള മനുഷ്യൻ?
ആരാ ഈ നന്മകളുള്ള മനുഷ്യൻ?
ഒരുപാട് വചനം പറഞ്ഞ് നടക്കുന്നവൻ മാത്രമല്ല, വചനം പറയുന്നതിൻ്റെ പേരിൽ ഒരുപാട് കളക്ഷൻ എടുക്കുന്ന ആളുമല്ല, ഒരുപാട് അത്ഭുത പ്രവർത്തികൾ ചെയ്തിട്ട് ഒരു കുട്ടി ദൈവമായി വസിക്കുന്ന ആളുമല്ല.
ഒരുപാട് വചനം പറഞ്ഞ് നടക്കുന്നവൻ മാത്രമല്ല, വചനം പറയുന്നതിന്റെ പേരിൽ ഒരുപാട് കലക്ഷൻ എടുക്കുന്ന ആളുമല്ല, ഒരുപാട് അത്ഭുത പ്രവൃത്തികൾ ചെയ്തിട്ട് ഒരു കുട്ടി ദൈവമായി വസിക്കുന്ന ആളുമല്ല.
പിന്നെ ആരാ നന്മ ചെയ്യുന്നവനെന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുന്നവനെ കണ്ടാൽ ഇവൻ്റെ മനസ്സലിയും, വസ്ത്രമില്ലാത്തവനെ കണ്ട മനസ്സലിയും, വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുന്ന മക്കളെ കണ്ട മനസ്സലിയും, ഭവനമില്ലാത്തവരെ കണ്ട മനസ്സലിയും, രോഗികളെ കണ്ട മനസ്സലിയും.
പിന്നെ ആരാ നന്മ ചെയ്യുന്നവനെന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുന്നവനെ കണ്ടാൽ ഇവന്റെ മനസ്സലിയും, വസ്ത്രമില്ലാത്തവനെ കണ്ട മനസ്സലിയും, വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുന്ന മക്കളെ കണ്ട മനസ്സലിയും, ഭവനമില്ലാത്തവരെ കണ്ട മനസ്സലിയും, രോഗികളെ കണ്ട മനസ്സലിയും.
അപ്പൊ അവൻ സൗജന്യമായി ഭവനം പണിയാൻ ശ്രമിക്കും, സൗജന്യമായി ആംബുലൻസ് സർവീസ്, സൗജന്യമായി മരുന്ന്, സൗജന്യമായി വസ്ത്രം, സൗജന്യമായി ആഹാരം, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ?
അപ്പൊ അവൻ സൗജന്യമായി ഭവനം പണിയാൻ ശ്രമിക്കും, സൗജന്യമായി ആംബുലൻസ് സർവീസ്, സൗജന്യമായി മരുന്ന്, സൗജന്യമായി വസ്ത്രം, സൗജന്യമായി ആഹാരം, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ?
അതിനെക്കുറിച്ച് ഫിലോകാലി എപ്പോഴും പറയാറുള്ള ഒരു ക്യാപ്ഷനാണ് passion for God, compassion for humanity.
അതിനെക്കുറിച്ച് ഫിലോകാലി എപ്പോഴും പറയാറുള്ള ഒരു ക്യാപ്ഷനാണ് passion for God, compassion for humanity.
ദൈവത്തോട് പ്രണയമുണ്ട് എന്നതിൻ്റെ അടയാളമാണ് മനുഷ്യനോടുള്ള കരുണ.
ദൈവത്തോട് പ്രണയമുണ്ട് എന്നതിന്റെ അടയാളമാണ് മനുഷ്യനോടുള്ള കരുണ.
അതിൻ്റെ ബാക്കി വായിക്കുന്നത് ഇങ്ങനെയാണ്: അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം?
അതിന്റെ ബാക്കി വായിക്കുന്നത് അതിനാൽ അവന്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം?
അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും.
അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും.
അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും.
അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും.
അപ്പൊ ശാത്താനും ശാത്താന്റെ കൂട്ടാളികളും വലിയ മാലാഖമാരുടെ വിശുദ്ധരുടെ നന്മയുടെ ഒക്കെ വേഷം കെട്ടി നമ്മുടെ ഇടയിൽ ഇങ്ങനെ കിടന്ന് ഓടി കാടി കളിക്കും.
അപ്പൊ ശാത്താനും ശാത്താന്റെ കൂട്ടാളികളും വലിയ മാലാഖമാരുടെ വിശുദ്ധരുടെ നന്മയുടെ ഒക്കെ വേഷം കെട്ടി നമ്മുടെ ഇടയിൽ ഇങ്ങനെ കിടന്ന് ഓടി കാടി കളിക്കും.
എന്നിട്ടോ അവരുടെ സൂത്രങ്ങൾ കൊത്തി എല്ലാ സുവിശേഷകരും വന്നില്ലെങ്കിൽ അവരാ സുവിശേഷകർ ഉപദ്രവിക്കുകയും ചെയ്യും.
എന്നിട്ടോ അവരുടെ സൂത്രങ്ങൾ കൊത്തി എല്ലാ സുവിശേഷകരും വന്നില്ലെങ്കിൽ അവരാ സുവിശേഷകർ ഉപദ്രവിക്കുകയും ചെയ്യും.
അവർ കിട്ടുന്ന അവസരത്തിൽ അസൂയ, അല്ലെങ്കിൽ ശാത്താന്റെ ആദ്യത്തെ സ്വഭാവം എന്താണെന്നറിയാ അസൂയായിരുന്നു.
അവർ കിട്ടുന്ന അവസരത്തിൽ അസൂയ, അല്ലെങ്കിൽ ശാത്താന്റെ ആദ്യത്തെ സ്വഭാവം എന്താണെന്നറിയാം? അസൂയ.
ദൈവത്തോട് അസൂയ തോന്നിയതല്ലേ ഈ പ്രഭാപൂർണ്ണ.
ദൈവത്തോട് അസൂയ തോന്നിയതല്ലേ ഈ പ്രഭാപൂർണ്ണ.
ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അത് പറഞ്ഞില്ലേ, ഈ ശാത്താൻ എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞ മാലാഖമാരാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തോട് ഏറ്റവും അടുത്തവരാണ്.
ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അത് പറഞ്ഞില്ലേ, ശാത്താൻ എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞ മാലാഖമാരാണ്, ദൈവത്തിന്റെ സൃഷ്ടിയാണ്, ദൈവത്തോട് ഏറ്റവും അടുത്തവരാണ്.
പക്ഷേ അവർക്ക് ദൈവത്തോടുണ്ടായ അസൂയയാണ് അവരിന്നൊന്നും അല്ലാതാകാൻ കാരണം.
പക്ഷേ അവർക്ക് ദൈവത്തോടുണ്ടായ അസൂയയാണ് അവരിന്നൊന്നും അല്ലാതാകാൻ കാരണം.
നമ്മുടെ ഇടയിലൊക്കെ എനിക്ക് തോന്നി അസൂയ തന്നെ ബേസിക് റീസൺ.
നമ്മുടെ ഇടയിലൊക്കെ എനിക്ക് അസൂയ തന്നെ ബേസിക്.
ഞാൻ പതിനെട്ട് വയസ്സ് തുടങ്ങിയതാണ് സുവിശേഷ പ്രഘോഷണം, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തെട്ടായി.
ഞാൻ പതിനെട്ട് വയസ്സ് തുടങ്ങിയതാണ് സുവിശേഷ പ്രഘോഷണം. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തെട്ടായി.
ഇത്രയും വർഷം ഞാൻ അനുഭവിച്ച വേദനകൾ അത് പ്രത്യേകിച്ച് അസൂയ കൊണ്ടാണ്.
ഇത്രയും വർഷം ഞാൻ അനുഭവിച്ച വേദന പ്രത്യേകിച്ച് അസൂയ കൊണ്ടാണ്.
കാരണം ഞാനിങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഖുർആൻ കോട്ട് ചെയ്യാൻ പറ്റും, ഗീത കോട്ട് ചെയ്യാൻ പറ്റും, ത്രിപിടകം, ആഭിധമ്മ പിതകം, ഉപനിഷത്തോ ബൈബിളോ അല്ലെങ്കിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവണവേദം ഒക്കെ കോട്ട് ചെയ്യാം.
കാരണം ഞാനിങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഖുർആൻ കോട്ട് ചെയ്യാൻ പറ്റും, ഗീത കോട്ട് ചെയ്യാൻ പറ്റും, ത്രിപിടകം, ആഭിധമ്മ ഉപനിഷത്തോ ബൈബിളോ യജുർവേദം, സാമവേദം, ഒക്കെ കോട്ട് ചെയ്യാം.
ഇതെല്ലാം കോട്ട് ചെയ്ത് പ്രസംഗിക്കുന്നത് എന്തിനാണ്?
ഇതെല്ലാം കോട്ട് ചെയ്ത് പ്രസംഗിക്കുന്നത് എന്തിനാണ്?
ഇതിൻ്റെ എല്ലാം മേളിലിരിക്കുന്നത് ഏകസത്യ ദൈവമാണ്.
ഇതിന്റെ എല്ലാം മേളിലിരിക്കുന്നത് ഏകസത്യ ദൈവമാണ്.
ആകാശത്തിന് കീഴെ ഭൂമിക്ക് മേലെ രക്ഷയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമം വിളിച്ച് പറയാനാണ്.
ആകാശത്തിന് കീഴെ ഭൂമിക്ക് മേലെ രക്ഷയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമം വിളിച്ചു പറയാനാണ്.
ഇതൊക്കെ പറഞ്ഞാലും ഞാൻ അത് കോട്ട് ചെയ്തു ഇത് കോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടും.
ഇതൊക്കെ പറഞ്ഞാലും ഞാൻ അത് കോട്ട് ചെയ്തു ഇത് കോട്ട് ചെയ്തു
നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ മൗദൂദി എന്നുള്ള വിളിയൊക്കെ അല്ലേ?
ഒന്നുമില്ല. ഇതിൻ്റെ ഒക്കെ പിന്നിൽ പക്ക അസൂയ. നമ്മുടെ ചെകുത്താൻ്റെ പ്രവൃത്തി എന്ന് തന്നെ ഞാൻ പറയാം. കാരണം ശാത്താൻ്റെ പ്രവൃത്തിയാണ് അസൂയ. നന്നായി ചെയ്യുന്നത് എന്ത് കണ്ടാലും അതിനെ തകർക്കുക എന്നുള്ളതാണ്. ഇവിടെ വന്നു പെട്ട നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എഫെസോസ് ലേഖനത്തിൽ നിന്നാണ് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനിത് ഓൾറെഡി വായിച്ച, പക്ഷേ എന്നാലും ഒന്നും കൂടെ ഒന്ന് മനസ്സിൽ ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയാണ്. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രബുദ്ധങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്നവർ വർത്തിക്കുന്ന ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. നോക്കിയേ, നമ്മൾ മാംസത്തിനും രക്തത്തിനും എന്ന് പറഞ്ഞാൽ ചേച്ചി ചേച്ചി അമ്മായി അമ്മയോടല്ല പടവരുത്തുന്നത്, മോനെ മോൻ അപ്പനോടല്ല പടവരുത്തുന്നത്, അമ്മച്ചി അമ്മച്ചി ഭർത്താവിനോടല്ല പടവരുത്തുന്നത്, ദേ ഇവിടെ കുറേ സുവിശേഷകർ എന്നോടല്ല പടവരുത്തുന്നത്, ഞാൻ കുറേ സുവിശേഷകരോടല്ല പടവരുത്തുന്നത്. ആരോടാ പടവരുന്നത്? നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ഇവരോടൊക്കെയാണ് പടവരുത്തുന്നത്. ഒരു പോലീസുകാരനോട്, ഒരു വക്കീലിനോട്, ഒരു അയൽവാസിയോട്, അതിരുമാന്തിയവനോട്, കല്യാണം മുടക്കിയവനോട്, സ്ഥലക്കച്ചവടം മുടക്കിയവനോട്, ആ ബ്രോക്കറിനോട് നമ്മൾ വിചാരിക്കുന്നു ഇവരോടൊക്കെയാണ് നമ്മൾ പടവെട്ടുന്നത്. ഒരിക്കലും അല്ല കേട്ടോ, അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കണ്ട. നോക്കിയേ, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രബുദ്ധങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തെ ചെറുത്ത് നിൽക്കാൻ എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്കും സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി. ഒന്നാമത്തെ ആയുധത്തിന്റെ പേരാണ് സത്യമുള്ള ആളായിരിക്കണം. ഇവിടെ ഇരിക്കുന്ന ഒരാളും അസത്യത്തിൽ ജീവിക്കാൻ പാടില്ല. നുണയിൽ, വഞ്ചനയിൽ, ചതിയിൽ, കള്ളത്തരത്തിൽ സത്യം കൊണ്ട് അരമുറുക്കുക. രണ്ട്, നീതിയുടെ കവചം ധരിക്കുക. നിങ്ങൾ എന്നും നീതിയുടെ ഭാഗത്ത് നിൽക്കണം. രണ്ടുപേര് വഴക്കുണ്ടാക്കുന്ന കാണുമ്പോൾ ഒരാളുടെ ഭാഗത്ത് നിൽക്കരുത്. നിങ്ങൾ സത്യം അറിഞ്ഞിട്ടേ വിധി എഴുതാവുള്ളൂ. ഇപ്പം ഞാനൊക്കെ ഒരു ടോക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കമൻറ്റുകൾ എന്നെക്കുറിച്ച് എഴുതി കാണാം. ജീവിതത്തിൽ ഇന്ന് വരെ ഫിലോകാലിയയുടെ ധ്യാനം ഒന്ന് കൂടാത്ത ആളായിരിക്കും. കൂടിയ ഒരാളും ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഞാൻ കേട്ടില്ല. പക്ഷേ പുറമേ നിന്ന് നോക്കുമ്പോഴേക്കും ഇവൻ അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, അത് പറയുന്നു, ഇത് ഇവനാരുടെ അസൂയ. എന്നാൽ ഒന്ന് വന്ന് ഒരു മൂന്ന് ദിവസം നമ്മുടെ ധ്യാനം ഒന്ന് കൂടിക്കഴിഞ്ഞാലോ പിന്നെ ആ പ്രശ്നം തീർന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങളെപ്പോഴും നീതിയുടെ ഭാഗത്ത് ജീവിക്കാൻ ശ്രമിക്കണം. അടുത്തത്, സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവാൻ. അത് ഞാൻ പിന്നീട് വ്യാഖ്യാനിക്കാം, കാരണം അതൊരു രണ്ട് മണിക്കൂർ എടുക്കുന്ന ക്ലാസ്സാണ്. എന്താണ് ഈ പാദരക്ഷ, സമാധാനത്തിന്റെ പാദരക്ഷ എന്നുള്ളത്? സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച. കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഈ വെട്ടുന്ന വാള് തടുക്കുന്ന പരിച? വിശ്വാസമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പരിച. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും പോയി അച്ഛ അല്ലെങ്കിൽ ബ്രദറെ അല്ലെങ്കിൽ സിസ്റ്ററെ, എൻ്റെ കുടുംബത്തിൽ പിന്നെ ആമ്പിള്ളേർക്കെല്ലാം രോഗമാണ്, അല്ലെങ്കിൽ മോ പെൺപിള്ളേരുടെ കല്യാണം നടക്കുന്നില്ല, അല്ലെങ്കിൽ ബിസിനസ് പലതും നടത്തി തോറ്റു എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ഏതോ ഒരാൾ മന്ത്രവാദം ചെയ്തിട്ടുണ്ട്, ഏതോ ഒരാൾ സൂത്രം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർവശാപ ബന്ധനാണ്, ഇല്ലെങ്കിൽ പരമ്പരാഗതമായി തന്ത്രമാണെന്ന് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ച് നിങ്ങളുടെ വിശ്വാസം കെടുത്തും. എനിക്ക് ചിലപ്പോഴൊക്കെ ചിരി വരാറുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ മന്ത്രവാദം ചെയ്തിട്ട് ഏക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ട്, ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരാളാണ്, ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരാളാണ്, മന്ത്രവാദം എന്നെ ഏറ്റെന്ന് പറഞ്ഞാൽ ഇപ്പൊ ശക്തിമാൻ എൻ്റെ ക്രിസ്തുവാണോ മന്ത്രവാദം എന്നായി പോയില്ലേ?
ഈ ഇടയ്ക്ക് യൂട്യൂബിലൊരു പ്രധാനപ്പെട്ട ഒരു സുവിശേഷകന്റെ പ്രസംഗം കേട്ടതാണ്. ഒരു വീട്ടിൽ ഈശോയുടെ രൂപത്തിന്റെ പിന്നിൽ മന്ത്രവാദം ചെയ്ത് വെച്ചത് കൊണ്ട് ആ വീട് തകർന്നു. അപ്പൊ പിന്നെ ഈശോയുടെ രൂപത്തിന് എന്നാ വിലയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കേൾക്കുന്നവർ അതിന്റെ പുറകിലൊക്കെ ദൈവമേ എന്നെ വിടുവിക്കണമെന്ന് പറഞ്ഞ് കമന്റൊക്കെ ഉണ്ട്. ശാത്താന്റെ ഏറ്റവും വലിയ തന്ത്രമാണ് ശാത്താന് പവറുണ്ടെന്ന് നിങ്ങളെ തോന്നിപ്പിക്കുക. I repeat, ശാത്താന് ദൈവത്തെക്കാൾ പവറുണ്ടെന്ന് നിങ്ങളെ തോന്നിപ്പിക്കുന്നത് അവന്റെ തന്ത്രമാണ്. ഇവിടെ ഇരുന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു, അങ്ങനെ നിങ്ങൾ ചിന്തിക്കല്ലേ. വിശ്വാസമാണ് നിങ്ങളുടെ പരിച. എന്താ വിശ്വാസം? ഞാൻ ആകാശത്തിനും ഭൂമിക്കും മേലെ, ആകാശത്തിന് കീഴെ ഭൂമിക്ക് മേലെ നമ്മുടെ രക്ഷയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന നാമം കയ്യിലെടുത്തിരിക്കുന്ന ആളാണ്. ആ നാമത്തിൽ സകല ദുർഭൂതങ്ങളും തലകുനിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ദുർഭൂതത്തെ പേടിയില്ല എന്ന് തന്നെ വിശ്വസിക്കാനും അധരം കൊണ്ട് ഏറ്റുപറയാനും സാധിച്ചാൽ നിങ്ങളെ ശാത്താനെ തൊടാൻ പറ്റത്തില്ല. ബാക്കി രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യണം. ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ. ഇത് നാളെ രാവിലെ ധ്യാനം തീരുന്നതിന് മുമ്പ് ഞാൻ എടുക്കും ആ ക്ലാസ്. ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ, ദൈവത്തിൻ്റെ മരുന്ന് കുപ്പിയിൽ നിന്നും എങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള വാൾ ഉപയോഗിക്കണമെന്നുള്ളത്. അതോടുകൂടിയാണ് നമ്മുടെ ധ്യാനം വൈൻഡപ്പ് ചെയ്യുക. ശാത്താൻ നമ്മളോട് ചെയ്യുന്ന, ശാത്താൻ മാത്രമല്ല, ശാത്താനും ദുർഭൂതങ്ങളും പിശാചും ദുരാത്മാക്കളും നമ്മളോട് ചെയ്യുന്ന ചില ഉപദ്രവങ്ങളുണ്ട്. ഉപദ്രവങ്ങൾ വേറെ, അവർ നമ്മളെ പൊസസ് ചെയ്യുന്നത് വേറെ, അതായത് നമ്മളെ കയ്യിലാക്കുന്നത് വേറെ, നമുക്ക് ചെയ്യുന്ന ഉപദ്രവങ്ങൾ വേറെ. ഈ പുറത്തുനിന്ന് ചെയ്യുന്ന ഉപദ്രവം ശാത്താൻ ഒരുപാട് ചെയ്യും. ഇപ്പൊ ചിലർക്ക് ആക്സിഡന്റ് കൊടുക്കുക, അല്ലെങ്കിൽ രോഗം കൊടുക്കുക, ഇല്ലെങ്കിൽ സമയത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ട സമയത്ത് ഉറക്കം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കളയും. അപ്പൊ ഇവൻ ചെയ്യുന്ന ചില ഉപദ്രവങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ പോവാണ്. ഇതും കൂടെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഒന്നാമത്തെ ഉപദ്രവം എന്താണെന്നറിയോ? സംശയമാണ്. ശാത്താന്റെ ഏറ്റവും വലിയ ആയുധം നമ്മളെ സംശയിപ്പിക്കുക എന്നുള്ളതാണ്. എനിക്കൊന്ന് ലോകത്തിൽ ആദിപാപം തന്നെ അതാണ്. കാരണം ആദിമ മാതാവായ ഹവ്വായുടെ മുമ്പിൽ ശാത്താൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഒരു ഉദാഹരണത്തിന്, ഈ പഴം കഴിക്കരുതെന്ന് നിന്നോട് ദൈവം പറഞ്ഞിട്ടുണ്ടോ? അവൾ പറഞ്ഞു ഉവ്വ്. അപ്പൊ അടുത്ത ചോദ്യം ശാത്താൻ, എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്നറിയാവോ? ഈ ഒരൊറ്റ ചോദ്യമാണ് ആദിപാപം ഉണ്ടാവാൻ കാരണം. എന്തിനാണ് ദൈവം അങ്ങനെ പറഞ്ഞത്? അപ്പൊ ശാത്താൻ സോറി ഹവ്വ ഇരുന്ന് ചിന്തിച്ചു, എന്തിനാ പഴം തിന്നരുതെന്ന് പറഞ്ഞ്, എന്തിനാ പഴം തിന്നരുതെന്ന് പറഞ്ഞ്? ഈ എന്തിനാണെന്നുള്ളതാണ് സംശയം. എന്തിനാണ് ഹവ്വ ദൈവത്തിന്റെ വചനത്തെ സംശയിച്ചത്? ഹവ്വ പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ശാത്താൻ വന്നിട്ട് എന്തിനാണ് ഈ പഴം തിന്നരുതെന്ന് പറഞ്ഞത് നിനക്കറിയോ? ഹവ്വയുടെ മറുപടി എന്തായിരിക്കും അറിയോ? അതെനിക്കറിയേണ്ട കാര്യമില്ല, എൻ്റെ അപ്പനായ ദൈവം എന്നോട് പറഞ്ഞു അത് കഴിക്കണ്ട, ഞാൻ കഴിക്കുന്നില്ല. എന്തിനാന്ന് ഞാൻ എന്തിനറിയണം? അതെൻ്റെ അപ്പൻ്റെ കാര്യമല്ലേ. ശാത്താന്റെ മോനെ അവിടെ ഓടിയും, അവന്റെ കൊമ്പ് തല അവിടെ ചതയും. പക്ഷെ ആ സംശയം ഉള്ളിൽ അമ്മയുടെ ഉള്ളിൽ കയറുകയാണ്, എന്തിനാ അങ്ങനെ തിന്നണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ അടിസ്ഥാന പ്രശ്നം ഇത് തന്നെയാണ്. ഈ സുലൈമാൻ ഇബ്ൻ അഹമ്മദ് എന്ന ഇവൻ എന്തിനാ മാരിയോ ജോസഫായെ സംശയിച്ചൂടെ? ശാത്താന്റെ തന്ത്രമാണ്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഒരാൾ യഥാർത്ഥ സുവിശേഷകനാണെന്ന് അറിയാനുള്ള എളുപ്പപ്പണി എന്നറിയോ? ഏറ്റവും കൂടുതൽ ശാത്താൻ ഉപദ്രവിക്കുന്ന അവനായിരിക്കും. എന്നാൽ എല്ലാവരും വല്ലാതെ അങ്ങ് പ്രീതിപ്പെടുകയാണെങ്കിൽ ഓർത്തോ, അതിനകത്തെന്തോ കള്ളത്തരുണ്ട്.
ജനങ്ങളുടെ, ഞാൻ ചോദിച്ചോട്ടെ, എന്നാ എൻ്റെ പൊന്ന് കർത്താവ് ഭൂമിയിൽ വന്നപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് സ്വീകരിച്ചോ?
ജനങ്ങളുടെ, ഞാൻ ചോദിച്ചോട്ടെ, എന്റെ പൊന്ന് കർത്താവ് ഭൂമിയിൽ വന്നപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് സ്വീകരിച്ചു.
അവസാനം ക്രൂശിലേറ്റി മരിച്ചു കഴിയുന്നത് വരെ പുറകെ നടന്നില്ലേ?
അവസാനം ക്രൂശിലേറ്റി മരിച്ചു കഴിയുന്നത് പുറകെ നടന്നില്ലേ?
കൂടെ നടന്നവർ പോലും.
കൂടെ നടന്നവർ പോലും.
ഇതാണ് യഥാർത്ഥ ക്രിസ്തീയ സഹനം.
ഇതാണ് യഥാർത്ഥ ക്രിസ്തീയ സഹനം.
അല്ലാതെ നമ്മൾ ബിസിനസ് ചെയ്ത് തോറ്റുപോയിട്ട് അയ്യോ ക്രിസ്തീയ സഹനം എന്ന് പറയുന്നതല്ല.
അല്ലാതെ നമ്മൾ ബിസിനസ് ചെയ്ത് തോറ്റുപോയിട്ട് അയ്യോ ക്രിസ്തീയ സഹനം എന്ന് പറയുന്നതല്ല.
വിശ്വാസത്തെ പ്രതി സഹിക്കുമ്പോഴാണ് അതിനെ യഥാർത്ഥ സഹനം എന്ന് വിളിക്കുന്നത്.
വിശ്വാസത്തെ പ്രതി സഹിക്കുമ്പോഴാണ് അതിനെ യഥാർത്ഥ സഹനം എന്ന് വിളിക്കുന്നത്.
അപ്പോൾ ആദ്യം ശാത്താൻ ചെയ്യുന്ന പരിപാടിയാണ് സംശയം.
അപ്പൊ ആദ്യം ശാത്താൻ ചെയ്യുന്ന പരിപാടിയാണ് സംശയം.
കൂദാശയിൽ സംശയം, വിശുദ്ധ ബൈബിളിൽ സംശയം, എന്താ പറയുക, നമ്മൾ നമ്മുടെ ആചാരങ്ങളിൽ സംശയം, നമ്മുടെ വിശ്വാസത്തിൽ സംശയം, സി സി സിയിൽ സംശയം, ഒരു ധ്യാനഗുരുവിൽ സംശയം, എല്ലാത്തിലും മൊത്തത്തിൽ സംശയം.
കൂദാശയിൽ സംശയം, വിശുദ്ധ ബൈബിളിൽ സംശയം, എന്താ പറയുക, നമ്മൾ നമ്മുടെ ആചാരങ്ങളിൽ സംശയം, നമ്മുടെ വിശ്വാസത്തിൽ സംശയം, സി സി സിയിൽ സംശയം, ഒരു ധ്യാനഗുരുവിൽ സംശയം, എല്ലാത്തിലും മൊത്തത്തിൽ സംശയം.
ഇത് ശാത്താൻ്റെ ഒരു ഉപദ്രവമാണ്.
ഇത് ശാത്താന്റെ ഒരു ഉപദ്രവമാണ്.
Be careful.
Be careful.
രണ്ടാമത് ശാത്താൻ തരുന്നൊരു ഉപദ്രവമാണ്, ഇന്ന് ഞാൻ കണ്ട ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിച്ച് കണ്ട ഒരു ഉപദ്രവമാണ്, നമ്മളെ അങ്ങ് ബിസിയാക്കും ശാത്താൻ.
രണ്ടാമത് ശാത്താൻ തരുന്ന ഒരു ഉപദ്രവമാണ്. ഇന്ന് ഞാൻ കണ്ട ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിച്ച് കണ്ട ഒരു ഉപദ്രവമാണ്, നമ്മളെ അങ്ങ് ബിസിയാക്കും. ശാത്താൻ ബിസിയാക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നിനും സമയമില്ല.
ബിസിയാക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നിനും സമയമില്ല. എങ്ങനെയെങ്കിലും ആരോഗ്യമുള്ളപ്പോൾ പത്ത് കാശുണ്ടാക്കണം എന്ന് വിചാരിച്ച് എട്ട് മണിക്കൂർ പോരാ ജോലി, കാരണം പിന്നീട് പത്ത് മണിക്കൂറാക്കും, പിന്നെ പന്ത്രണ്ട് മണിക്കൂറാക്കും, പിന്നെ ഓവർ ടൈം എല്ലാം ചെയ്ത്, പിന്നെ ആഴ്ചയിൽ ഞായറാഴ്ച ഒഴിവുള്ള ദിവസം അന്നും ഓവർ ഡ്യൂട്ടി ചെയ്ത്.
എങ്ങനെയെങ്കിലും ആരോഗ്യമുള്ളപ്പോൾ പത്ത് കാശുണ്ടാക്കണം വിചാരിച്ച് എട്ട് മണിക്കൂർ പോരാ ജോലി, കാരണം പിന്നീട് പത്ത് മണിക്കൂറാക്കും, പിന്നെ പന്ത്രണ്ട് മണിക്കൂറാക്കും, പിന്നെ ഓവർ ടൈം എല്ലാം ചെയ്ത്, പിന്നെ ആഴ്ചയിൽ ഞായറാഴ്ച ഒഴിവുള്ള ദിവസം അന്നും ഓവർ ഡ്യൂട്ടി ചെയ്ത്.
കാരണം ഇവർ ചിന്തിക്കുന്നത് തന്നെ, മണിക്കൂറിന് ശമ്പളം കിട്ടുന്ന രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പോയി വീട്ടിൽ വെറുതെ കുത്തിരിക്കണ്ടേ?
കാരണം ഇവർ ചിന്തിക്കുന്നത് തന്നെ, മണിക്കൂറിന് ശമ്പളം കിട്ടുന്ന രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പോയി വീട്ടിൽ വെറുതെ കുത്തിരിക്കണ്ടേ?
ടി വി ആണെന്നേലും നല്ല ഒരു മണിക്കൂറും കൂടെ ജോലി ചെയ്തിട്ട് ഒരു ഇരുപത് ഡോളർ അമ്പത് ദിർഹം അല്ലെങ്കിൽ അമ്പത് യൂറോ ഉണ്ടാക്കാമല്ലോ എന്ന് ചിന്തിച്ച് വീണ്ടും പണിയെടുക്കാൻ.
ടി വി ആണെങ്കിലും നല്ല ഒരു മണിക്കൂറും കൂടെ ജോലി ചെയ്തിട്ട് ഇരുപത് ഡോളർ അമ്പത് അല്ലെങ്കിൽ അമ്പത് യൂറോ ഉണ്ടാക്കാമല്ലോ എന്ന് ചിന്തിച്ച് വീണ്ടും പണിയെടുക്കും.
അങ്ങനെ ബിസിയായി ബിസിയായി അവസാനം വീട്ടിലെത്തുമ്പോൾ ബൈബിൾ വായിക്കാൻ സമയമില്ല, കുരിശ് വരയ്ക്കാൻ സമയമില്ല, ആകെ തളർന്നൊരൊറ്റ കിടപ്പ്.
അങ്ങനെ ബിസിയായി ബിസിയായി അവസാനം വീട്ടിലെത്തുമ്പോൾ ബൈബിൾ വായിക്കാൻ സമയമില്ല, കുരിശ് വരയ്ക്കാൻ സമയമില്ല, ആകെ തളർന്നൊരൊറ്റ കിടപ്പ്.
നമ്മളെ അങ്ങ് തിരക്കാക്കുക എന്നുള്ളത് ശാത്താൻ്റെ സൂത്രപ്പണിയാണ്.
നമ്മളെ അങ്ങ് തിരക്കാക്കുക എന്നുള്ളത് സാത്താന്റെ സൂത്രപ്പണിയാണ്.
അതുകൊണ്ട് അങ്ങനെ മല്ലിട്ട് പ്രാർത്ഥിക്കാൻ സമയമില്ലാതെ, വിശ്രമിക്കാൻ സമയമില്ലാതെ, ഭക്ഷിക്കാൻ സമയമില്ലാതെ, കുടുംബത്തോടൊപ്പം ഇച്ചിരി നേരം ഒന്ന് ഉല്ലസിക്കാൻ സമയമില്ലാതെ നിങ്ങളെ തിരക്കാക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ, ഇത് ശാത്താൻ്റെ ഉപദ്രവമാണ്, തകർച്ച അടുത്തെത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് അങ്ങനെ മല്ലിട്ട് പ്രാർത്ഥിക്കാൻ സമയമില്ലാതെ, വിശ്രമിക്കാൻ സമയമില്ലാതെ, ഭക്ഷിക്കാൻ സമയമില്ലാതെ, കുടുംബത്തോടൊപ്പം ഇച്ചിരി നേരം ഉല്ലസിക്കാൻ സമയമില്ലാതെ നിങ്ങളെ തിരക്കാക്കുന്നുണ്ടെങ്കിൽ സാത്താന്റെ ഉപദ്രവമാണ്, തകർച്ച അടുത്തെത്തിയിട്ടുണ്ട്.
മൂന്നാമത്തത് എന്താണെന്നറിയോ?
മൂന്നാമത്തത് എന്താണെന്ന്?
ശാത്താൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ് നമ്മളെ ക്ഷീണിപ്പിക്കുക എന്നുള്ളത്.
സാത്താന്റെ ഏറ്റവും വലിയ തന്ത്രമാണ് നമ്മളെ ക്ഷീണിപ്പിക്കുക.
അത് ഓൾറെഡി ഇങ്ങനെ ഓവർ ജോലി ചെയ്യിപ്പിച്ച ക്ഷീണമാകും, അതല്ലാതെയും ക്ഷീണിപ്പിക്കും.
അത് ഓൾറെഡി ഇങ്ങനെ ഓവർ ജോലി ചെയ്യിപ്പിച്ച ക്ഷീണമാകും, അതല്ലാതെയും ക്ഷീണിപ്പിക്കും.
നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അസുഖം തന്ന് നമ്മളെ തളർത്തിയിടും.
നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അസുഖം തന്ന് നമ്മളെ തളർത്തി നമ്മളിങ്ങനെ വല്ലാതെ തളർന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ബൈബിൾ വായിക്കാൻ തോന്നില്ല, പ്രാർത്ഥിക്കാൻ തോന്നില്ല, പള്ളിയിൽ പോകാൻ തോന്നില്ല, നന്മകൾ ചെയ്യാൻ തോന്നില്ല.
നമ്മളിങ്ങനെ വല്ലാതെ തളർന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ബൈബിൾ വായിക്കാൻ തോന്നൂല, പ്രാർത്ഥിക്കാൻ തോന്നൂല, പള്ളിയിൽ പോകാൻ തോന്നൂല, നന്മകൾ ചെയ്യാൻ തോന്നൂല. നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം മുരടിച്ചു പോകും.
നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം മുരടിച്ചു.
നമ്മൾ അതിനെക്കുറിച്ച് വായിക്കേണ്ടതുണ്ട്.
നമ്മൾ അതിനെക്കുറിച്ച് വായിക്കേണ്ടതുണ്ട്.
യേശയ്യ നാൽപ്പതാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, യേശയ്യ നാൽപ്പത് ഇരുപത്തിയെട്ട്.
യെശയ്യാ നാൽപ്പതാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, യെശയ്യാ നാൽപ്പത് ഇരുപത്തിയെട്ട്.
നിങ്ങൾക്കറിഞ്ഞുകൂടെ, നിങ്ങൾ കേട്ടിട്ടില്ലേ, കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവന്റെയും സൃഷ്ടാവുമാണ്.
നിങ്ങൾക്കറിഞ്ഞുകൂടെ, നിങ്ങൾ കേട്ടിട്ടില്ലേ, കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവന്റെയും സൃഷ്ടാവുമാണ്.
അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല.
അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല.
അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്.
അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്.
തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു.
തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു.
യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം.
യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും.
അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചു ഉയരും.
അവൻ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല.
അവൻ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല.
മോനെ, യുവാക്കന്മാര് പോലും തളർന്നു വീഴും, പക്ഷേ നീ കർത്താവിൽ ആശ്രയിച്ചാൽ, എടാ മോനെ, നീ കർത്താവിൽ ആശ്രയിച്ചാൽ കഴുകന്മാരെ പോലെ വീണ്ടും ചിറകടിച്ചുയരത്തിലേക്ക് ഉയർന്നുയർന്ന് പറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മോനെ, യുവാക്കന്മാര് പോലും തളർന്നു വീഴും, പക്ഷേ നീ കർത്താവിൽ ആശ്രയിച്ചാൽ, എടാ മോനെ, കർത്താവിൽ ആശ്രയിച്ചാൽ കഴുകന്മാരെ പോലെ വീണ്ടും ചിറകടിച്ച് ഉയരത്തിലേക്ക് ഉയർന്നുയർന്ന് പറക്കുമെന്നാ പറയുന്നത്.
അതുകൊണ്ട് ശരീരത്തിന് അനാവശ്യമായി ക്ഷീണം തോന്നുമ്പോൾ ഈ വചനം അങ്ങോട്ട് കോട്ട് ചെയ്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചൊല്ലി ഞാൻ എനർജി ഉള്ളവനാണെന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് നീങ്ങുക.
അതുകൊണ്ട് ശരീരത്തിന് അനാവശ്യമായ ക്ഷീണം തോന്നുമ്പോ ഈ വചനം അങ്ങോട്ട് കോട്ട് ചെയ്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചൊല്ലി ഞാൻ എനർജി ഉള്ളവനാണെന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് നീങ്ങുക.
ഒരു സംശയം വേണ്ട, വെറുതെ കോട്ടുവായിട്ട് കിടക്കുന്ന ആ ക്ഷീണത്തിൽ നിന്ന് നിങ്ങൾ വീണ്ടും കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുന്നത് കാണാം.
ഒരു സംശയം വേണ്ട, വെറുതെ കോട്ടുവായിട്ട് കിടക്കുന്ന ആ ക്ഷീണത്തിൽ നിന്ന് നിങ്ങൾ വീണ്ടും കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുന്നത് കാണാം.
നാലാമത് ശാത്താൻ തരുന്നൊരു ഉപദ്രവമാണ് പ്രാർത്ഥന കെടുത്തിക്കളയാന്നുള്ള.
നാലാമത് ശാത്താൻ തരുന്ന ഒരു ഉപദ്രവമാണ് പ്രാർത്ഥന കെടുത്തി കളയാന്നുള്ള.
പ്രാർത്ഥിക്കാനുള്ള മൂടേ അങ്ങ് നശിപ്പിച്ച് കളയും.
പ്രാർത്ഥിക്കാനുള്ള മൂടേ അങ്ങ് നശിപ്പിച്ചു കളയും.
പണ്ടൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ച ആളെ ഇപ്പൊ പ്രാർത്ഥന നോക്കുമ്പോഴൊക്കെ നമുക്ക് കോട്ടുവാ വരും.
പണ്ടൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ച ആളെ ഇപ്പൊ പ്രാർത്ഥന നോക്കുമ്പോഴൊക്കെ നമുക്ക് കോട്ടുവാ വരും.
മടി വരും. ഇത് ശാത്താന്റെ ഒരു ഉപദ്രവമാണ്. അഞ്ച്, നമ്മളിൽ ഭയവും ആകുലതയും നിറക്കുന്നുള്ളതാണ്.
അഞ്ച്, ഭയവും ആകുലതയും നിറക്കുന്നുള്ളതാണ്.
ഇന്ന് ഞാൻ കാണുന്ന ഈ ഭൂമിയിൽ മനുഷ്യരിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ആകുലത, ഭയം.
ഇന്ന് ഞാൻ കാണുന്ന ഈ ഭൂമിയിൽ മനുഷ്യരിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ആകുലത, ഭയം.
അതായത് എന്തെങ്കിലും ഒരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തകർന്നു പോയാലോ എന്ന് ഭയം, മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തകർന്നു പോയാലോ എന്ന് ഭയം, ഒരു ധ്യാനത്തിന് പോകാൻ ഓർക്കുമ്പോൾ അത് നല്ല ധ്യാനമാണോ ചീത്ത ധ്യാനമാണോ എന്ന് ഭയം.
അതായത് എന്തെങ്കിലും ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തകർന്നു പോയാലോ എന്ന് ഭയം, മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തകർന്നു പോയാലോ എന്ന് ഭയം, ഒരു ധ്യാനത്തിന് പോകാൻ ഓർക്കുമ്പോൾ നല്ല ധ്യാനമാണോ ചീത്ത ധ്യാനമാണോ എന്ന് ഭയം.
ഇപ്പം നമ്മുടെ തന്നെ ബുക്ക് ചെയ്ത ഒരുപാട് പേര് വന്നിട്ടില്ല.
നമ്മൾ തന്നെ ബുക്ക് ചെയ്ത ഒരുപാട് പേര് വന്നിട്ടില്ല.
എന്താ അവസാനം അതൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ ധ്യാനത്തിന് ശാത്താൻ്റെ ഒരു വലിയ തന്ത്രം പറയാം.
എന്താ അവസാനം അതൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ ധ്യാനത്തിന് ശാത്താന്റെ ഒരു വലിയ തന്ത്രം പറയാം.
നമ്മൾ ധ്യാനത്തിൻ്റെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടു അല്ലെങ്കിൽ ക്ലാസ്സിലിട്ടെന്ന് വിചാരിക്കുക.
നമ്മൾ ധ്യാനത്തിന്റെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടു അല്ലെങ്കിൽ ക്ലാസ്സിലിട്ടെന്ന് വിചാരിക്കും.
ഇട്ട് കഴിഞ്ഞാൽ അതിലാരെങ്കിലും വന്ന് കമൻറ്റ് എഴുതുമല്ലോ, ആമെന്നോ പ്രൈസിലോടെന്നോ ഗുഡെന്നോ എന്തെങ്കിലും.
ഇട്ട് കഴിഞ്ഞാൽ അതിലാരെങ്കിലും വന്ന് കമന്റ് എഴുതുമല്ലോ, ആമേന്നോ പ്രൈസിലോടെന്നോ എന്തെങ്കിലും.
ഈ കമൻറ്റ് എഴുതുന്ന ആളെ ശത്രുക്കൾ ഇൻബോക്സിൽ മെസ്സേജ് അയക്കും.
ഈ കമന്റ് എഴുതുന്ന ആളെ ശത്രുക്കൾ ഇൻബോക്സിൽ മെസ്സേജ് അയക്കും.
ഇൻബോക്സിൽ ആരും കാണാതെ മെസ്സേജ് അയച്ചിട്ട് മാരിയോ മഹാകള്ളനാണ് എന്നും പറഞ്ഞൊരു ലേഖനം അങ്ങോട്ട് അയച്ചു കൊടുക്കും.
ഇൻബോക്സിൽ ആരും കാണാതെ മെസ്സേജ് അയച്ചിട്ട് മാരിയോ മഹാകള്ളനാണ് എന്ന് പറഞ്ഞൊരു ലേഖനം അങ്ങോട്ട് അയച്ചു കൊടുക്കും.
മൗദൂദിയാണ്, മറ്റതാണ്, മറിച്ചതാണ്, മക്കളെ സൂക്ഷിക്കാൻ മതി. ഈ അടുത്ത കാലത്താണ് ഒരുപാട് പേര്, പ്രത്യേകിച്ച് നമ്മുടെ ഫിലോകാലി ഇതിൻ്റെ മുമ്പ് കൂടിയ ആളുകൾക്ക് ഈ മെസ്സേജുകൾ ചെല്ലുമ്പോഴാണ് അവർ വന്നിട്ട് ബ്രദറെ ഇങ്ങനെയൊക്കെയാണ് മെസ്സേജ് വരുന്നത്.
ഈ അടുത്ത കാലത്താണ് ഒരുപാട് പേര്, പ്രത്യേകിച്ച് നമ്മുടെ ഫിലോകാലി ഇതിന്റെ കൂടിയ ആളുകൾക്ക് ഈ മെസ്സേജുകൾ ചെല്ലുമ്പോഴാണ് അവർ വന്നിട്ട് അതുപോലെ ചിലർ അതിനെതിരെ ക്ലാസ്സുകളൊക്കെ ഇറക്കി.
അതുപോലെ ചിലർ അതിനെതിരെ ക്ലാസ്സുകളൊക്കെ ഇറക്കിയും പ്രശ്നങ്ങളും. എൻ്റെ പൊന്നു ചേട്ടന്മാരെ ചേച്ചിമാരെ, ഈ എന്തെങ്കിലും കണ്ട് നിങ്ങൾ കമൻറ്റ് എഴുതുമ്പോൾ ഇൻബോക്സിൽ വരുന്ന ആളുകളെ ഞാൻ പറയും അങ്ങ് ബാൻ ചെയ്തേക്കാൻ. ഇനിയല്ല എങ്കിൽ അവരെ നിങ്ങൾ സ്നേഹിച്ച് അവരെ നിങ്ങൾ മാനസാന്തരപ്പെടുത്തി ഒരു ധ്യാനത്തിന് കൊണ്ടുപോകാം.
ഇനിയല്ല എങ്കിൽ അവരെ നിങ്ങൾ സ്നേഹിച്ച് അവരെ നിങ്ങൾ മാനസാന്തരപ്പെടുത്തി ഒരു ധ്യാനത്തിന് കൊണ്ടുപോകും.
എന്നിട്ട് അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അവരെന്തും എഴുതിക്കോട്ടെ, എന്തും പറഞ്ഞോട്ടെ.
എന്നിട്ട് അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരെന്തും എഴുതിക്കോട്ടെ, എന്തും പറഞ്ഞോട്ടെ.
അല്ലാതെ വെറുതെ ഇങ്ങനെ നമ്മൾ പ്രിജുഡീസ് മൈൻഡായിട്ട് ഇതിനെ തള്ളുന്നത് ശരിയല്ല.
അല്ലാതെ വെറുതെ ഇങ്ങനെ നമ്മൾ പ്രിജുഡീസ് മൈൻഡായിട്ട് ഇതിനെ തള്ളുന്നത് ശരിയല്ല.
ഇതൊക്കെ ഭയ നിങ്ങളിൽ ഭയം സൃഷ്ടിക്കുന്നതാണ്.
ഇതൊക്കെ ഭയം നിങ്ങളിൽ ഭയം സൃഷ്ടിക്കുന്നതാണ്.
അവിടെ പോയാൽ അപകടം, എന്തോ അപകടം, എന്തോ അപകടം.
അവിടെ പോയാൽ അപകടം, എന്തോ അപകടം, എന്തോ അപകടം.
ഇവിടെ നമ്മൾ ബൈബിളിൽ നിന്നല്ലാതെ, തിരുസഭയുടെ പഠനത്തിൽ നിന്നല്ലാതെ, നമ്മളൊരു സഭാത്മക ജീവിതത്തിലേക്കല്ലാതെ ഒരാളെയെങ്കിലും നയിച്ചതിന് തെളിവ് വരും.
ഇവിടെ നമ്മൾ ബൈബിളിൽ നിന്നല്ലാതെ, തിരുസഭയുടെ പഠനത്തിൽ നിന്നല്ലാതെ, നമ്മളൊരു സഭാത്മക ജീവിതത്തിലേക്കല്ലാതെ ഒരാളെങ്കിലും നയിച്ചത്.
അതേപോലെ തന്നെ അല്പം ചാരിറ്റി ആക്ടിവിറ്റീസ്, അതായത് ദൈവവചനം പ്രസംഗിച്ചാൽ പോരാ, അത് ജീവിക്കണമെന്ന് പറയുന്നു, അത് ജീവിക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
അതേപോലെ തന്നെ അല്പം ചാരിറ്റി ആക്ടിവിറ്റി, അതായത് ദൈവവചനം പ്രസംഗിച്ചാൽ പോരാ, അത് ജീവിക്കണമെന്ന് പറയുന്നു, അത് ജീവിക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
ഇതിൻ്റെ പേരിലുള്ള ഈ ശത്രുക്കൾ ഇൻബോക്സിൽ വന്ന് നിങ്ങൾക്കിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യാനുള്ള പക്വത നിങ്ങൾക്കുണ്ടാകണം.
ഇതിന്റെ പേരിലുള്ള ഈ ശത്രുക്കൾ ഇൻബോക്സിൽ വന്ന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യാനുള്ള ഉണ്ടാകണം.
അപ്പോൾ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
വലിയൊരു പുണ്യപ്രവൃത്തിയായിരിക്കും. നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ ഞങ്ങൾക്ക് അയച്ചു തരുന്നതും ഞങ്ങളെ മുന്നേ അറിയിക്കുന്നതും. Thank you very much.
Thank you very much.
ഇനി അടുത്തത് ആങ്സൈറ്റിയെക്കുറിച്ച് നമ്മളൊരു വചനം വായിക്കുകയാണ്.
ഇനി അടുത്തത് ആങ്സൈറ്റിയെ കുറിച്ച് നമ്മളൊരു വചനം വായിക്കുകയാണ്.
ഇത് വളരെ പ്രധാനപ്പെട്ട വചനമാണ്, ശ്രദ്ധിച്ചോ.
വളരെ പ്രധാനപ്പെട്ട വചനമാണ്, ശ്രദ്ധിച്ചു.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും.
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആകുലത, അയ്യോ നാളെ എന്താകും, മറ്റന്നാൾ എന്താകും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ചിന്തയൊക്കെ ഇങ്ങനെ തലക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നാണെന്നറിയോ?
അപ്പൊ നമുക്ക് എന്തെങ്കിലും ആകുലത, അയ്യോ നാളെ എന്താകും, മറ്റന്നാൾ എന്താകും, അങ്ങനെ ചെയ്യേണ്ടത് എന്നാണെന്നറിയോ?
എല്ലാം പൂർണ്ണമായ ദൈവവിശ്വാസത്തോടെ, പൂർണ്ണമായ സ്തുതിപ്പോടെ, ആരാധനയോടെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക.
എല്ലാം പൂർണ്ണമായ ദൈവവിശ്വാസത്തോടെ, പൂർണ്ണമായ ആരാധനയോടെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക.
അങ്ങനെ സമർപ്പിച്ചു കഴിയുമ്പോൾ നമുക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ആത്മീയമായ ആനന്ദം, നമ്മുടെ ബുദ്ധിക്കതീതമായ സമാധാനം നമ്മളിൽ വന്ന് നിറയും എന്നുള്ളതാണ്.
അങ്ങനെ സമർപ്പിച്ചു കഴിയുമ്പോൾ നമുക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ആത്മീയമായ ആനന്ദം, നമ്മുടെ അതീതമായ സമാധാനം നമ്മളിൽ വന്ന് നിറയും എന്നുള്ളതാണ്.
ആറാമത് ശാത്താൻ നമുക്ക് നൽകുന്ന ഒരു ഉപദ്രവമാണ് നമ്മൾ മാനസാന്തരപ്പെട്ട് നമ്മുടെ പാപങ്ങളെല്ലാം കുമ്പസാരിച്ചേറ്റു പറഞ്ഞൊരു പുതിയ സൃഷ്ടിയായി മാറിയതിനു ശേഷവും നമ്മുടെ പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക.
ആറാമത് ശാത്താൻ നമുക്ക് നൽകുന്ന ഒരു ഉപദ്രവമാണ് നമ്മൾ മാനസാന്തരപ്പെട്ട് നമ്മുടെ പാപങ്ങളെല്ലാം കുമ്പസാരിച്ച് പറഞ്ഞ് സൃഷ്ടിയായി മാറിയതിനു ശേഷം നമ്മുടെ പഴയ കാര്യങ്ങൾ ശാത്താൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നീ അങ്ങനെയല്ലേ, നീ വലിയ പുണ്യവാളത്തൊന്നും ആവണ്ട, അതല്ലേ, നീ പണ്ടങ്ങനെ ആയിരുന്നു.
ശാത്താൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളോട്, അല്ലെങ്കിൽ നീ അങ്ങനെയല്ലേ, നീ വലിയ പുണ്യവാളനൊന്നും ചമയണ്ട, നീ വലിയ പുണ്യവാളിത്തൊന്നും ആവണ്ട, നീ അതല്ലേ, നീ പണ്ട് അങ്ങനെ ആയിരുന്നില്ലേ, ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർപ്പിച്ച് ഓർപ്പിച്ച് നമ്മളിൽ കുറ്റബോധം വളർത്തി നമ്മളെ തളർത്തി കളയുമെന്നുള്ളതാണ് ആറാമത്തെ ഉപദ്രവം.
ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർപ്പിച്ച് ഓർപ്പിച്ച് നമ്മളിൽ കുറ്റബോധം വളർത്തി നമ്മളെ തളർത്തി കളയുമെന്നുള്ളതാണ് ആറാമത്തെ ഏഴാമത്തെ ഉപദ്രവം,
ഏഴാമത്തെ ഉപദ്രവം, അത് വലിയൊരു പ്രധാനപ്പെട്ട സംഗതി. ഈ ഉപദ്രവം ഞാൻ ഒരുപാട് ഏറ്റിട്ടുണ്ട്. എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
വിശ്വാസികളുടെ പ്രാർത്ഥിക്കുന്ന കുറേ നല്ല മനുഷ്യരുടെ ഒരു കൂട്ടായ്മ നമുക്ക് വേണം.
വിശ്വാസികളുടെ പ്രാർത്ഥിക്കുന്ന കുറെ നല്ല മനുഷ്യരുടെ കൂട്ടായ്മ നമുക്ക് വേണം.
അത് ഇടവക കൂട്ടായ്മയാകാം, ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയാകാം, എന്താ പറയുക ഇപ്പോൾ ഫിലോകാലിയ കൂട്ടായ്മ, ഒരു കൂട്ടായ്മ.
അത് ഇടവക കൂട്ടായ്മയാകാം, ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയാകാം, എന്താ പറയുക ഇപ്പോൾ ഫിലോകാലിയ കൂട്ടായ്മ, ഒരു കൂട്ടായ്മ.
ആ കൂട്ടായ്മയിൽ പോകാതെ നമ്മളെ മാറ്റി നിർത്തും, ഒറ്റപ്പെടുത്തും.
ആ കൂട്ടായ്മയിൽ പോകാതെ നമ്മളെ മാറ്റി നിർത്തും, ഒറ്റപ്പെടുത്തും.
നമ്മൾ അതിന് ശാത്താൻ തരുന്ന ആ കൂട്ടായ്മയിൽ അവർ നുണ പറഞ്ഞില്ല, അവർ ചതി പറഞ്ഞില്ല, അവർ ഗോസിപ്പ് ഉണ്ടാക്കിയില്ലേ, അവിടെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, കൂട്ടായ്മയിൽ നിന്ന് അകറ്റും.
നമ്മൾ അതിന് ശാത്താൻ തരുന്ന ആ കൂട്ടായ്മയിൽ അവർ നുണ പറഞ്ഞില്ല, അവർ ചതി പറഞ്ഞില്ല, അവർ അവിടെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, കൂട്ടായ്മയിൽ അകറ്റും.
ഈ കൂട്ടായ്മയിൽ നിന്ന് അകറ്റുമ്പോഴേക്ക് നമ്മൾ ഇടവക ആക്ടിവിറ്റി, എനിക്ക് പറ്റിയ അപകടമാണ് ഞാൻ പറയുന്നത്, ഇത് വേറെ ആരുടെ കാര്യമില്ല.
ഈ കൂട്ടായ്മയിൽ അകറ്റുമ്പോഴേക്ക് നമ്മൾ ഇടവക ആക്ടിവിറ്റി, എനിക്ക് പറ്റിയ അപകടമാണ് ഞാൻ പറയുന്നത്, വേറെ ആരുടെ കാര്യമില്ല.
നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറി ഒരു ഇൻഫീരിയർ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഈ ശാത്താനെ നമ്മളെ നശിപ്പിക്കാൻ എളുപ്പമാണ്.
നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറി ഒരു ഇൻഫീരിയർ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഈ ശാത്താനെ നമ്മളെ നശിപ്പിക്കാൻ എളുപ്പമാണ്.
കൂട്ടായ്മയിലാണെങ്കിൽ നമ്മളോട് ഉപദേശം തരാനും തളർന്നാൽ നമ്മളെ കൈപിടിച്ചുയർത്താനും ബൈബിൾ വായിക്കാൻ കൂടെ ഇരിക്കാനും ആത്മീയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
കൂട്ടായ്മയിലാണെങ്കിൽ നമ്മളോട് ഉപദേശം തരാനും തളർന്നാൽ നമ്മളെ കൈപിടിച്ചുയർത്താനും ബൈബിൾ വായിക്കാൻ കൂടെ ഇരിക്കാനും ആത്മീയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ആരെങ്കിലും ഉണ്ടാവും.
അതുകൊണ്ട് ഈ ഫിലോ ധ്യാനം കൂടി നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെയുള്ള ഏതെങ്കിലും ഒരു പ്രെയർ ഗ്രൂപ്പുമായി അസോസിയേറ്റ് ചെയ്ത്, ബൈബിളും തിരുസഭയുടെ പഠനവും അനുസരിക്കുന്ന പ്രെയർ ഗ്രൂപ്പുമായി അസോസിയേറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം.
അതുകൊണ്ട് ഫിലോ ധ്യാനം കൂടി നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെയുള്ള ഏതെങ്കിലും ഒരു പ്രെയർ ഗ്രൂപ്പുമായി അസോസിയേറ്റ് ചെയ്ത് ബൈബിളും തിരുസഭയുടെ പഠനവും അനുസരിക്കുന്ന പ്രെയർ ഗ്രൂപ്പുമായി അസോസിയേറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം.
എട്ടാമത് ശാത്താൻ നടത്തുന്ന ഒരു ഉപദ്രവമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ദൗത്യം നമ്മളിൽ നിന്ന് മായ്ച്ചു കളയുക.
എട്ടാമത് ശാത്താൻ നടത്തുന്ന ഒരു ഉപദ്രവമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ദൗത്യം നമ്മളിൽ നിന്ന് മായ്ച്ചു കളയുക.
അതായത് നമ്മളൊക്കെ ജനിച്ചു ജനിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും ജീവിക്കുന്ന പോലെ ഇങ്ങനെ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു, വയസ്സാവുന്നു, മരിച്ചു പോകുന്നു.
അതായത് നമ്മളൊക്കെ ജനിച്ചു ജനിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും ജീവിക്കുന്ന പോലെ ഇങ്ങനെ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു, വയസ്സാവുന്നു, മരിച്ചു പോകുന്നു.
ഇതല്ലല്ലോ ജീവിതം.
ഇതല്ലല്ലോ ജീവിതം.
എനിക്ക് വേണ്ടി ദൈവം എന്തോ ഈ ഭൂമിയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്യേണ്ട ഒരു കർത്തവ്യം.
എനിക്ക് വേണ്ടി ദൈവം എന്തോ ഈ ഭൂമിയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യേണ്ട ഒരു കർത്തവ്യം.
ഇപ്പം എൻ്റെ വിരലടയാളം വ്യത്യസ്തമാണ്, എൻ്റെ വേർപ്പ് നാറ്റം വ്യത്യസ്തമാണ്.
ഇപ്പൊ എൻ്റെ വിരലടയാളം വ്യത്യസ്തമാണ്, എൻ്റെ വേർപ്പ് നാറ്റം വ്യത്യസ്തമാണ്.
ദൈവം എന്നെ വ്യത്യസ്തമായി പടച്ചത് ഞാൻ ഈ ഭൂമിയിൽ വ്യത്യസ്തമായി ചിലത് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചുകൊണ്ടാണ്.
ദൈവം എന്നെ വ്യത്യസ്തമായി പടച്ചത് ഞാൻ ഈ ഭൂമിയിൽ വ്യത്യസ്തമായി ചിലത് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചുകൊണ്ടാണ്.
അതെന്താന്ന് കണ്ടുപിടിക്കാനും അത് ചെയ്യാനും ശാത്താൻ സമ്മതിക്കില്ല.
അതെന്താന്ന് കണ്ടുപിടിക്കാനും അത് ചെയ്യാനും ശാത്താൻ സമ്മതിക്കില്ല.
മാരിയോ ജോസഫ് എന്ന ഞാൻ അത് ആ കാര്യത്തിൽ ശാത്താനെ തോപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
മാരിയോ ജോസഫ് എന്ന ഞാൻ അത് ആ കാര്യത്തിൽ ശാത്താനെ തോപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
കാരണം എൻ്റെ വിളി എന്താണെന്ന് പതിനെട്ടാമത്തെ വയസ്സിൽ തിരിച്ചറിഞ്ഞു.
കാരണം എൻ്റെ വിളി എന്താണെന്ന് പതിനെട്ടാമത്തെ വയസ്സിൽ തിരിച്ചറിഞ്ഞു.
ഇന്ന് വരെയും ആ വിളിയുമായി പോകുന്നു.
ഇന്ന് വരെയും ആ വിളിയുമായി പോകുന്നു.
ഈ വിളി നികർത്താതിരിക്കാൻ, അതായത് മാരിയോ ജോസഫിന് ദൈവം കൊടുത്ത വിളി ഞാൻ നടത്തി മുന്നോട്ട് പോകാതിരിക്കാൻ എല്ലാ തരത്തിലും ശാത്താൻ ഉപദ്രവിച്ചിട്ടും ഇന്നും ആ വിളി അനുസരിച്ച് എൻ്റെ ഈശോ എന്നോട് കൽപ്പിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു.
ഈ വിളി നികത്താതിരിക്കാൻ, അതായത് മാരിയോ ജോസഫിന് ദൈവം കൊടുത്ത വിളി ഞാൻ നടത്തി മുന്നോട്ട് പോകാതിരിക്കാൻ എല്ലാ തരത്തിലും ശാത്താൻ ഉപദ്രവിച്ചിട്ടും ഇന്നും ആ വിളി അനുസരിച്ച് എൻ്റെ ഈശോ എന്നോട് കൽപ്പിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു.
അത് ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ കൃപയാണ്, എൻ്റെ മഹത്വമല്ല.
അത് ദൈവത്തിന്റെ കൃപയാണ്, ദൈവത്തിന്റെ കൃപയാണ്, എന്റെ മഹത്വം.
തെറ്റിദ്ധരിക്കരുത്.
തെറ്റിദ്ധരിക്കരുത്.
ദൈവം എന്നെ നിർത്തിയിരിക്കുന്നു, അതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
ദൈവം എന്നെ നിർത്തിയിരിക്കുന്നു, അതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
ഒമ്പതാമത് ശാത്താൻ തരുന്നൊരു ഉപദ്രവമാണ് ശരീരത്തിൻ്റെ ഇച്ഛകളിലേക്ക് നമ്മൾ ഉരുട്ടിയിടുക.
ഒമ്പതാമത് ശാത്താൻ തരുന്ന ഉപദ്രവമാണ് ശരീരത്തിന്റെ ഇച്ഛകളിലേക്ക് നമ്മൾ ഉരുട്ടിയിടുക.
അതായത് മദ്യത്തിലേക്ക്, മയക്കുമരുന്നിലേക്ക്, കഞ്ചാവിലേക്ക്, സ്ത്രീയിലേക്ക്, സുഖലോലുപതയിലേക്ക്.
അതായത് മദ്യത്തിലേക്ക്, മയക്കുമരുന്നിലേക്ക്, കഞ്ചാവിലേക്ക്, സ്ത്രീയിലേക്ക്, സുഖലോലുപതയിലേക്ക്.
നമ്മുടെ ജഡത്തിന് കുറേ ആഗ്രഹങ്ങളുണ്ട്.
നമ്മുടെ ജഡത്തിന് കുറേ ആഗ്രഹങ്ങളുണ്ട്.
ആ ആഗ്രഹങ്ങളിലേക്ക് നമ്മളെ തള്ളിവിടുക എന്നുള്ളതാണ്.
ആ ആഗ്രഹങ്ങളിലേക്ക് തള്ളിവിടുക.
അടുത്തത് പറയാം.
അടുത്തത്.